പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിന് നിറച്ചനയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. മലബാരിയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പെടക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 14 ദിവസമായി. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 14 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഒരു 11 മാസം പ്രായമുള്ള വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയും അതുകൂടാതെ ഒരു 3 മാസം പ്രായമുള്ള വൈറ്റ് ബീറ്റൽ ക്രോസ് ആട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വൈറ്റ് ബീറ്റൽ കുട്ടി നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴിനടുത്ത് മച്ച് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു കടിഞ്ഞു പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ നല്ലൊരു പടക്കുട്ടിയും, കുട്ടിക്ക് ഏകദേശം ഒരു 2.5 ആഴ്ചയൊക്കെ പ്രായമുള്ള കുട്ടിയാണ്. നല്ല പാല് കുടിച്ച് നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആടും കുട്ടിക്കൊണ്ട് ഉദ്ദേശിക്കുന്ന വില 11,750. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഫസ്റ്റ് പ്രസവമാണ് ആടിൻ്റെ. നല്ലൊരു പടക്കുട്ടിയുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയൊരു നിറച്ചന ആട്, 4 മാസത്തോളം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 11,750 ആണ്. 11,750 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഒരു നിറച്ചന ആട്, നിറച്ചന ആടാണ്. 11,750 രൂപ മാത്രമുള്ളൂ.
നല്ല പാലുള്ള വലിയൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 25 ദിവസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ആടും കുട്ടികളും. നല്ല പാലുള്ള ആടാണ്.
ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. പേരന്റ് സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. മൂന്നും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇട്ടുകൊണ്ടിരിക്കുന്ന BV380 കോഴിക്കുഞ്ഞുങ്ങൾ കോഴികൾ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 37 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള കൈരളി കോഴികൾ വിൽപ്പനക്കുള്ളതല്ല. ഇപ്പോൾ വിറ്റാമിൻസ് മരുന്നൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ 25 മുതൽ 30 മുട്ട വരെ കിട്ടുന്നുള്ളൂ. കൂടുതൽ സപ്ലിമെൻ്ററി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ മുട്ട കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 300 രൂപയാണ്. ഒരെണ്ണത്തിന് 300 രൂപ. 37 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. 37 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് മാത്രം. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന കൂടും വിൽപ്പനക്കുള്ളതാണ്. നല്ല വലിയൊരു കൂടാണ്. 5 വർഷം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു സൈഡിൻ്റെ താഴത്തുള്ള നെറ്റിന് കട്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാൽ മനസ്സിലാകും. വലിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂരാണ്. ഈ കോഴിക്കൂടിനും കോഴികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ ഓർ ഗിരിരാജ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ്. ചെറുത് 10 എണ്ണവും വലുത് 15 എണ്ണവുമാണ് വിൽപ്പനക്കുള്ളത്. പ്രായം അവർ പറഞ്ഞിട്ടില്ല. ചെറുത് വലുത് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാവും വലുത് എന്ന് വിചാരിക്കുന്നു. ഇത് ചെറുതുമാവും എന്നാണ് വിചാരിക്കുന്നത്. രണ്ട് വീഡിയോ ആയിട്ടാണ് അയച്ചു തന്നിട്ടുള്ളത്. നല്ല ചെറുതല്ല, കേട് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ വലിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 300 രൂപയും ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 150 രൂപയുമാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് പത്തായിക്കര. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള 2 വയസ്സ് പ്രായമുള്ള ഒറിജിനൽ ഒരു ജമുനാപ്യാരി ഹൻസ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടനാട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല നാടൻ ഒരു പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം 16 ടു 18 ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു പശു വിൽപ്പനക്ക്. മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ 17 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ 6 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ ഇതിനെ കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുലിക്കുറുമ്പ. ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൽ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ഒരു 600 ml പാല് കറവയുണ്ട്. ഇപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ചെന കൺഫേം അല്ല. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുമുണ്ടായിരുന്നു. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 4 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം പാലുകൂടി കെട്ടി വളർന്ന കുട്ടികൾ തന്നെയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. നാലെണ്ണത്തിന് 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 പടക്കുട്ടികളാണ്. 2 അമ്മമാരുടെ 3 മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. മൂന്നെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ിൻ്റെ ചിക്സ് വിൽപ്പനയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം 10ഓളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 1000 രൂപയാണ്. ഒരെണ്ണത്തിന് 1000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇനിയും വളർച്ച വരുന്ന ഒരു പോത്താണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,25,000 രൂപയാണ്. 1.25 ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.